Hello, Christmas new year ഒക്കെ ആയിട്ട് കളക്ഷൻസിന്റെ കാര്യത്തിൽ Padinjath Gold and Diamonds എന്തൊക്കെ സർപ്രൈസ് ആണ് ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് കാണണ്ടേ? വാ കണ്ടുനോക്കാം. ദേ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഞാൻ നിൽക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ കളക്ഷൻസിന്റെ ഒരു മഹാവിസ്മയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദ ബാംഗിൾസിന്റെ തന്നെ വലിയൊരു കളക്ഷൻസ് ആണ് ഇപ്പൊ ദാ നിങ്ങൾ കാണുന്നത്. കുഞ്ഞുങ്ങൾക്ക് മുതൽ വലിയവർക്ക് വരെയുള്ള എല്ലാ ടൈപ്പ് ഓഫ് കളക്ഷൻസും ഉണ്ട്. ദാ കുഞ്ഞുങ്ങളുടെ ഒരുപാട് കളക്ഷൻസ് ആണുള്ളത്. വെറൈറ്റി ഓഫ് ഡിസൈൻസിലാണ് വരുന്നത്. മാത്രമല്ല ഇനി ലേഡീസിന്റെ ഐറ്റംസിലേക്ക് വരികയാണെങ്കിൽ വളരെ തിന്നായിട്ടുള്ള വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത് മുതൽ ഹെവി വെയിറ്റ് ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും ഉണ്ട്. അതിൽ തന്നെ വളരെ trending ഡിസൈൻസും അതുപോലെ തന്നെ നമുക്ക് വളരെ ട്രഡീഷണൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. And you can see that sometimes നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഷോപ്പിലും ഒക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ടാവും. വളരെ കുറച്ച് കളക്ഷൻസ് മാത്രമേ ഉണ്ടാവും. പക്ഷെ ദേ ഈ ബണ്ടിൽ ഓഫ് കളക്ഷൻസ് കാണുമ്പം ഏതാണ് എടുക്കേണ്ടത് എന്ന കൺഫ്യൂഷൻ മാത്രമേ നമുക്ക് ഇവിടെ വരുമ്പോൾ ഉണ്ടാവും. അത്രയ്ക്കധികം കളക്ഷൻസ് ആണുള്ളത്. അതായത് നമ്മുടെ ഏത് ഡ്രസ്സിന് വേണമെങ്കിലും സ്യൂട്ട് ആവുന്ന രീതിയിലുള്ള ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമുക്ക് ചൂസ് ചെയ്തെടുക്കാനുള്ള വളരെ വലിയ ഓപ്ഷൻ തന്നെയാണ് ബാംഗിൾസിന്റെ കാര്യത്തിലുള്ളത്. ആൻഡ് ഇപ്പോൾ റോഡിയം ഷെയ്ഡിൽ വരുന്ന ആൻഡ് ഗോൾഡിൽ മാറ്റിൽ ഗ്ലോസി ഡിസൈൻസിൽ വരുന്ന ഒരുപാട് ഒരുപാട് ഡിസൈൻസിന് വലിയ കളക്ഷൻ തന്നെയാണിത്. അതിൻ്റെ ഇടയിൽ നല്ല ഭംഗിയുള്ള ചോക്കേഴ്സ് ഒക്കെ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയിൻസിന്റെ വലിയൊരു കളക്ഷൻസ് ആണ്. ചെയിൻസിന്റെ കളക്ഷൻസ് തന്നെ നോക്കി ജസ്റ്റ് നമുക്ക് ഈ ഒരു ഒറ്റ ലെയറിൽ തന്നെ ഇത്രയും കളക്ഷൻസ് ഉണ്ട്. ആൻഡ് ലെയർ അല്ലാണ്ട് തന്നെ ഇതാ ഇതുപോലെ ഇതുപോലെ സിംഗിൾ ആയിട്ട് വരുന്ന ഇതുപോലെ ഒരു ബണ്ടിലായിട്ട് വരുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിൽ തന്നെ നമുക്ക് അത്രയും അധികം ഐറ്റംസ് ആണ് ഒരെണ്ണത്തിൽ തന്നെ വരുന്നത്. ദാ ഈ ഒരൊറ്റ സിംഗിൾ ചെയിൻ ആയിട്ട് ഈ ഒരൊറ്റ ഇതിൽ തന്നെ വരുന്നത് നമുക്ക് ഒരുപാട് അധികം ലെയേഴ്സ് ആയിട്ടുള്ള ചെയിൻസ് ഒക്കെ വരുന്നുണ്ട്. അത് മണിമാല, അതുപോലെ തന്നെ ഒരുപാട് സിലിണ്ടർ ടൈപ്പ്, അതുപോലെ ഓരോ ഡിസൈൻസിലും വരുന്ന ഒരുപാട് ഡിസൈൻസ് ആണ് വരുന്നത്. മാത്രമല്ല ചെയിൻസ് മാത്രമല്ല ലേഡീസിന്റെയും ജെൻസിന്റെയും ഒരുപാട് ഡിസൈൻസിലുള്ള ചെയിൻസ് ഉണ്ട്. ചെയിൻസിന്റെ കൂടെ തന്നെ കരിമണിമാലയും കൊന്തയും അങ്ങനെ വെറൈറ്റി ഓഫ് ഡിസൈൻസിൽ വരുന്നുണ്ട്. Then നമുക്കിതാ ചെയിൻസ് തന്നെ നിങ്ങൾക്ക് താലിയായിട്ട് യൂസ് ചെയ്യാം, അല്ലാണ്ട് യൂസ് ചെയ്യാം. ജെൻസിനും ലേഡീസിനും ഏതൊക്കെ ഡിഫറെൻറ്റ് ടൈപ്പിൽ വേണോ അതിനൊക്കെ വേണ്ടിയുണ്ട്. അതിന് താഴെ ഇതാ ചെയിൻസ് കഴിഞ്ഞ് നമുക്ക് പാദസരത്തിന്റെ വലിയൊരു കളക്ഷൻസ് ഉണ്ട്. പാദസരത്തിന്റെ ഇതാ ഇതിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സെറ്റായിട്ട് ഒരുപാട് എണ്ണം വെച്ചിട്ടുണ്ട്. ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻസ് മാത്രമേ ഉള്ളൂ. ഒരുപാട് കളക്ഷൻസ് ആണ്, പാദസരത്തിന്റെ കളക്ഷൻസ് ആണ്. സിമ്പിൾ ഡിസൈൻസ് മുതൽ കുറച്ച് ഹെവി ആയിട്ടുള്ള ഡിസൈൻസ് വരെയുള്ള എല്ലാം ഉണ്ട്. ദാ ഇതൊക്കെ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വരുന്നത്. ദാ നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. ആൻഡ് then നമുക്ക് ബ്രേസ്ലെറ്റ്സിന്റെ വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണുള്ളത്. ബ്രേസ്ലെറ്റ്സിന്റെ തന്നെ ജെൻസിനും ലേഡീസിനും ആവശ്യമായ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ദാ ജെൻസിന്റെ തന്നെ ഒരുപാട് സച്ചിൻ അതുപോലുള്ള ഒരുപാട് ഡിസൈൻസിൽ വരുന്നുണ്ട്. ഇനിയിപ്പം ദാ രുദ്രാക്ഷത്തിന്റെ തന്നെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻ ഉണ്ട്. രുദ്രാക്ഷം എന്ന് പറയുന്നത് നമുക്ക് സംടൈംസ് ചില നമ്മൾ trending ഡ്രസ്സിന് പോലും യൂസ് ചെയ്യുന്നതാണ് രുദ്രാക്ഷം ഡിസൈൻസ് ഒക്കെ. അപ്പോൾ രുദ്രാക്ഷമൊക്കെ ഒരു ഗോൾഡിൽ വരുമ്പം കാണാൻ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പോൾ അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. മാത്രമല്ല ദാ ഭയങ്കര കളേർഡായിട്ട് വരുന്ന ഡിസൈനാണ് ഇതെല്ലാം തന്നെ. ഒരു ഫാൻസി ലുക്കാണ് ഈ ഒരു കളക്ഷൻസിനൊക്കെ വരുന്നത്. അതുപോലെ തന്നെ റോഡിയം ഷെയ്ഡിലൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഗോൾഡിൻ്റെ കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടാണ് വരുന്നത്. ഇതാ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നതാണ് ഈ ഒരു ബ്രേസ്ലെറ്റ് ഒക്കെ. ഭയങ്കര സിമ്പിളാണ് കാണാൻ, പക്ഷെ ആ ഒരു ബ്ലാക്ക് സ്റ്റോണിന്റെ ഭംഗി നമുക്ക് കൈക്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഏറ്റവും വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ലുക്ക് തന്നെയായിരിക്കും കൊടുക്കുന്നത്. ഇനി ഗോൾഡ് മാത്രമല്ല, ഡയമണ്ട്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ് ദാ ഇവിടെ ഡയമണ്ടിന്റെ ഉള്ളത്. ഇവ ഡയമണ്ട് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. ദാ ഈ ഡയമണ്ട് മാത്രമല്ല, ദാ ഇത് എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്നതാണ് ഈ കളക്ഷൻസ് എല്ലാം തന്നെ. ഭയങ്കര സിമ്പിളായിട്ടൊരു ചെറിയൊരു പെൻഡന്റിന്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന ചെയിൻ ആണ് ദാ ഇതെല്ലാം തന്നെ. ഇതിൽ തന്നെ വെറൈറ്റി ഓഫ് കളക്ഷൻസ്, ഒരുപാട് കളക്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് ദാ നമുക്ക് വെറൈറ്റി ഓഫ് സ്റ്റോൺസിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡിലും റോഡിയം ഷെയ്ഡും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. Then നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡയമണ്ടിന്റെ നെക്ക് പീസ് ആയാലോ, യെസ്, നല്ല ഫ്ലോറൽ ടച്ചിലൊക്കെ വരുന്ന ഒരുപാട് ഡിസൈൻസ് ആണുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു തീർച്ചയായും ഇത് കാണുന്ന പ്രേക്ഷകർക്ക് എന്തായാലും ഒരു ഡയമണ്ട് നെക്ലേസ് ഒക്കെ വാങ്ങിയാൽ കൊള്ളാം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും. അതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഡിസൈൻ കാണുമ്പോൾ തന്നെ നമുക്ക് അത്രയും നമുക്കൊരു സിംഗിൾ ആയിട്ട് തന്നെ വെയർ ചെയ്താൽ മതി, നമുക്ക് ഭയങ്കരമായിട്ടൊരു എലിഗന്റ് ലുക്ക് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ഡിസൈൻ തന്നെയാണിത്. ദാ ഇനിയിപ്പോൾ നോസ് പിന്ന് വരികയാണെങ്കിൽ നോസ് പിന്നിൻ്റെ ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷൻ ഉള്ളത്. ജസ്റ്റ് ഒരു നോസ് പിന്ന് കാണുമ്പോൾ തന്നെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഡിസൈൻസ് ആണ് വരുന്നത്. അത് ഇനിയിപ്പോൾ നമ്മൾ വെയർ ചെയ്യുമ്പോൾ അത് ഡബിൾ അട്രാക്റ്റീവ് ആയിരിക്കും. മാത്രമല്ല ദാ ബ്രേസ്ലെറ്റ്സിന്റെയും ബാംഗിൾസിന്റെയും ഒക്കെ കുറേ കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. ആക്ച്വലി ഒരു സിംഗിൾ പീസ് ആണെങ്കിൽ പോലും ഇത് നമ്മൾ വെയർ ചെയ്യുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു എലഗൻ ലുക്കാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഡിസൈൻസും ഒക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും ഒരെണ്ണം പർച്ചേസ് ചെയ്താൽ കൊള്ളാമെന്ന് നമുക്ക് എന്തായാലും തോന്നും. അപ്പോൾ അതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. മാത്രമല്ല റൂബി ഗോൾഡിൽ വരുന്ന കുറേ കളക്ഷൻസും ഒക്കെയുണ്ട്. ദാ ഇനിയിപ്പം നമ്മൾ ഡയമണ്ടിന്റെ ഇതാ ഒരുപാട്, ഇനിയിപ്പോൾ കമ്മലാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഡയമണ്ടിന്റെ ഒരുപാട് കമ്മലുണ്ട്. ഭയങ്കര സിമ്പിളാണ് ഈ കമ്മലെല്ലാം തന്നെ. പക്ഷേ ഡയമണ്ട് ആണെന്ന് പറയുമ്പം തന്നെ അതിൻ്റെ ഒരു പവർഫുൾ ഉണ്ടല്ലോ, ആ ഒരു പവർ ഉണ്ടല്ലോ, അത് സംതിങ് ഡിഫറെൻറ്റ് തന്നെയാണ്. അപ്പോൾ ഡയമണ്ടിൻ്റെ ഒരുപാട് ഡിസൈൻസിലുള്ള കമ്മലിൻ്റെ ഒരു വലിയ കളക്ഷൻസ് തന്നെയാണ് നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനിയിപ്പോൾ കമ്മൽ മാത്രമാക്കണ്ട, ദാ റിങ്സ് വേണോ? നമ്മളുടെ കൈവിരലുകളൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരുക്കാനുള്ള ഒരുപാട് ഒരുപാട് റിങ്സിന്റെ കളക്ഷൻസ് ആണ് ഇവിടെയുള്ളത്. നല്ല സിമ്പിൾ ലുക്കിലാണ് എല്ലാം തന്നെ വരുന്നത്. പക്ഷേ ഭയങ്കരമായിട്ട് സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കുന്ന ഡിസൈൻസ് ഒക്കെയാണ്. അപ്പൊ ഇനി ഡയമണ്ട് സെക്ഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ലോങ് ചെയിൻ്റെ ഡിസൈൻസിലേക്കും കളക്ഷൻസിലേക്കും ഒക്കെ കടക്കാം. ദാ ലോങ് ചെയിൻസിന്റെ ഒരു വലിയ കളക്ഷൻസ് ആണ് ഇവിടെയുള്ളത്. വെഡിങ് സെറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന, സിംഗിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ആക്ച്വലി നമുക്ക് വെഡിങ് എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഡ്രീം കം ട്രൂ ആയിരിക്കും. അതായത് ഡ്രീമി ആയിട്ടുള്ളൊരു മൊമെന്റ് ആണ് വെഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ ആ വെഡിങ്ങിൽ എപ്പോഴും ഏറ്റവും ബെസ്റ്റ് ആണ് നമ്മൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് Padinjath gold and diamonds നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ദാ ഈ ഒരു കളക്ഷൻസ് ഒക്കെ കണ്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Kolkata designs, Singapore designs, Turkish, Kuwaiti, അങ്ങനെ അതുപോലുള്ള ആന്റിക് ഡിസൈൻസിൽ വരുന്ന ഒരുപാട് കളക്ഷൻസ് ആണുള്ളത്. ആൻഡ് ഓരോന്നും വെറൈറ്റി വെറൈറ്റി ലുക്കാണ് നമുക്ക് സമ്മാനിക്കുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള, ലേയേർഡ് ആയിട്ടുള്ള, അതുപോലെ തന്നെ സ്റ്റോണ് വെച്ചിട്ടുള്ള സൂഫി ഗോൾഡും റൂബി ഗോൾഡും ഒക്കെ മിക്സ് ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ട് വരുന്ന ഒരുപാട് കളക്ഷൻസ് ആണ് ഇതെല്ലാം തന്നെ. ആൻഡ് നമ്മളിപ്പോൾ പെൻഡന്റിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് പെൻഡൻസ് ആണ് ഈ കളക്ഷൻസിലെല്ലാം തന്നെയുള്ളത്. ഭയങ്കരമായിട്ട് സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കുന്നത്. അതുപോലെ തന്നെ കുറേ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആണ് എല്ലാം വരുന്നത്. അതായത് ഇപ്പോൾ ഓരോന്ന് നമ്മൾ നോക്കുകയാണെങ്കിലും ഓരോന്നും ഓരോ സ്റ്റൈലിലാണ് വരുന്നത്, ഓരോ ഡിസൈനിലാണ് വരുന്നത്. ആൻഡ് ആ പെൻഡൻസ് ഒക്കെ നമ്മൾ ഈ ഒരു സിംഗിൾ പെൻഡന്റ് തന്നെ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ലുക്കിലാണ് വരുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഇതാ ഈ ഒരു പെൻഡന്റ് കാണാൻ തന്നെ. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ളൊരു ചെയിനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വലിയ രീതിയിലുള്ളൊരു പെൻഡന്റ് വരുമ്പം തന്നെ ഓഫ് കോഴ്സ് അത് നമ്മൾ നെക്കിലേക്ക് വെയർ ചെയ്യുമ്പം ഭയങ്കര ഡിഫറെന്റ് ലുക്ക് തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ ദാ ഇത് മാത്രമല്ല, ഇനിയും കുറേ കളക്ഷൻസ് ആണ് വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുന്നത്. ഇനി കുറച്ച് കമ്മൽസിന്റെ കളക്ഷൻസ് കണ്ടാലോ. ഒരു വലിയ കളക്ഷൻസ് തന്നെയാണ് കമ്മൽസിന്റെ കാര്യത്തിലുള്ളത്. ദാ ഹാങ്ങിങ്, അതുപോലെ തന്നെ സ്റ്റഡ് ആയിട്ട് വരുന്ന കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതിൽ തന്നെ ദാ ഹാങ്ങിങ്ങിലും അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് ആണ് വരുന്നത്. ദാ അപ്പോൾ തന്നെ റിങ്ങിലൊരു വെറൈറ്റി കളക്ഷൻ ഒക്കെ ദാ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ജുംക്കയുടെ തന്നെ കുറേ വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ബ്രൈഡ്സിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹെവി ഡിസൈൻസും ഒക്കെ ഉണ്ട്. ദാ ഇനിയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ കളക്ഷൻസ് ഒക്കെ എന്ന് പറയുന്നത് ഡയമണ്ടിന്റെ കളക്ഷൻസ് ആണ്. ഡയമണ്ടിന് തന്നെ ഒരുപാട് ഭംഗിയുള്ള സ്റ്റഡ്സ് ആണ് ഇതെല്ലാം തന്നെ ഒരുക്കിയിരിക്കുന്നത്. ഭയങ്കര വെറൈറ്റി ആൻഡ് നല്ല സ്റ്റൈലിഷ് ലുക്കിലുള്ള ഡിസൈൻസ് ആണ് എല്ലാം തന്നെ. ആ നല്ല ഭംഗിയിൽ ഇപ്പൊ നമുക്ക് വെയർ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയിലുള്ള ലുക്കായിരിക്കും. മാത്രമല്ല ഇനിയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ കമ്മലിന്റെ. ദാ ഇതൊക്കെ ഒരു നമുക്കൊരു ഗ്രേപ്പ് ലുക്കിലൊക്കെ വരുന്നുള്ള ഒരു കമ്മലാണ്. നല്ല ഭംഗിയിലുള്ളൊരു ഡിസൈൻസ് ആണ് ഈ ഒരു ഡിസൈൻ എന്നൊക്കെ പറയുന്നത്. ഇതുപോലുള്ള ഒരുപാട് ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇനിയിപ്പോ ദാ കമ്മലുകൾ കഴിയുന്നില്ല, ഇനിയും കുറേ കളക്ഷൻസ് ഉണ്ട്. ഇത് ആക്ച്വലി ഒരു പ്രീമിയം കളക്ഷൻസ് ആണ് ഇതെല്ലാം തന്നെ വരുന്നത്. പ്രീമിയം കളക്ഷൻസിൽ സ്റ്റോൺ ഒക്കെ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള കളക്ഷൻസ് ആണ് വരുന്നത്. കാസിന്റെയും അതുപോലെ തന്നെ നമുക്ക് നല്ല ഭംഗിയിൽ റൗണ്ട് ഡിസൈൻസിലും ഒക്കെ വരുന്ന രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ട്. ദാ ഇതൊക്കെ ഒരു ഹാർട്ട് സിമ്പിളാണ് വരുന്നത്.
ഹാർട്ട് സിമ്പലിൽ തന്നെ നല്ല രീതിയിലൊരു ലെയേർഡ് ആയിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്റ്റോണൊക്കെ വെച്ച രീതിയിലാണ് ഈ ഒരു കളക്ഷൻസ് ഒക്കെ വരുന്നത്. മാത്രമല്ല ഇനിയിപ്പോൾ സ്റ്റോൺ അല്ലാതെ ഗോൾഡിൽ തന്നെ കുറച്ച് പ്രീമിയം ലുക്കിലുള്ള കുറച്ച് കളക്ഷൻസ് ആണ് ഇതാ ഇതെല്ലാം തന്നെ വരുന്നത്. ഇതിൻ്റെ കൂടെയും കുറച്ച് നമുക്ക് സ്റ്റ- എന്താ ഗോൾഡിന്റെ തന്നെ കുറച്ച് കളക്ഷൻസും അതിനൂടെ സ്റ്റോണും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ദാ പ്രീമിയം ലുക്കിലുള്ള കമ്മലുകളുടെ കളക്ഷൻസ് ഒക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ആക്ച്വലി ഇപ്പോൾ ഇത്രയും കളക്ഷൻസ് നിങ്ങൾ കണ്ടത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലെ കളക്ഷൻസ് ആണ്. ഇത് മാത്രമല്ല ഫസ്റ്റ് ഫ്ലോറിൽ നിറയെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഒപ്പം തന്നെ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വെറൈറ്റി ഓഫ് രീതിയിലുള്ള വെറൈറ്റി ഓഫ് ഡിസൈൻസിലുള്ള ഏത് കളക്ഷൻസ് വേണോ അതെല്ലാം തന്നെ നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതെ, യെസ്, നിങ്ങൾ മനസ്സിൽ കാണുന്ന എന്താണോ അത് തന്നെയായിരിക്കും നിങ്ങൾക്ക് റിസൾട്ടായിട്ട് ലഭിക്കാൻ പോകുന്നത്. അത് പടിഞ്ഞാത്തിന്റെ ഉറപ്പ് തന്നെയാണ്. മാത്രമല്ല അപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും എനിക്കറിയാം ക്രിസ്മസ് ഇങ്ങനെ അടിച്ച് പൊളിച്ച് തകർക്കുകയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും കസ്റ്റമേഴ്സിനും ഒരു അടിപൊളി ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. അപ്പം ഈ കളക്ഷൻസ് ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക ആൻഡ് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോറൂംസ് വരുന്നത് ചെറുപുഴ, ആലക്കോട് ആൻഡ് പാടിയോട്ടുചാൽ. ഒപ്പം നമ്മുടെ എക്സ്ക്ലൂസീവ് സിൽവർ ഷോറൂംസ് വരുന്നത് ചെറുപുഴ and Parappa and wholesale division വരുന്നത് തൃശ്ശൂരുമാണ്. സോ ഇനി മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.